അഹ്ലുസുന്നത്തി വൽ ജമാഅത്തി എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ ശരിയായ വഴിയിൽ നിന്നും പുറത്തുപോയിട്ടുള്ള ഒട്ടനവധി പിഴച്ച കക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഷിയാക്കൾ എന്ന് പറയുന്നത്. അവര് രൂപപ്പെടുന്നത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഷിയഅത്തു അലി എന്ന പേരിൽ പിൽക്കാലഘട്ടങ്ങളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ഒരു വിഭാഗം ആളുകളാണ്. ഷിയഅത്തു അലി എന്ന വാക്കിൻ്റെ അർത്ഥം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പാർട്ടി, അലിയുടെ കക്ഷി എന്നാണ്. അപ്പോ മുആവിയ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും തമ്മിൽ ഉണ്ടായൊരു യുദ്ധമുണ്ടായിരുന്നു. ആ യുദ്ധം നടന്ന സന്ദർഭത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തോട് സഹകരിച്ച് മുന്നോട്ട് പോയ ആളുകളാണ് പിൽക്കാലഘട്ടത്തിൽ ഷിയാക്കൾ എന്ന പേരിൽ അറിയപ്പെട്ടത്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഒരു വിഭാഗമായി അവർ നിന്നു എന്ന് മാത്രമല്ല, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിൽ അതിര് കവിയുകയും ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ചില സംസാരങ്ങളൊക്കെ അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞ് അതിര് കവിയുന്ന അവസ്ഥയിലേക്ക് പോലും അവരെത്തി. എന്ന് പറഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവാണ് എന്നിടത്തേക്ക് ഈ ആളുകൾ പിൽക്കാലത്ത് എത്തേണ്ടായി. ആ സന്ദർഭത്തിലാണ് അലി റളിയല്ലാഹു അൻഹു അവരെ കൊല്ലാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിപ്പിച്ചത്. അവരെ തീയിട്ട് കൊല്ലാൻ പറഞ്ഞു. അപ്പോൾ ഈ ആളുകൾ പറഞ്ഞു, ഇപ്പൊ അലി അള്ളയെന്ന് ഉറപ്പായി, കാരണം തീ കൊണ്ട് ശിക്ഷിക്കുന്നവൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പിഴച്ചാ പിന്നെ അങ്ങനെ എവിടെയും പിടുത്തം കിട്ടൂല, അങ്ങനെ വണ്ടി പോവും. അങ്ങനെ പിഴച്ച് പിഴച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരുപാട് തെറ്റായ വിശ്വാസങ്ങളും വികലമായ വാദങ്ങളും അവരിലേക്ക് കടന്നു വന്നു. അതിൽപ്പെട്ട ഏതാനും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷിയാക്കൾ എന്താ നമ്മൾ അറിയാൻ വേണ്ടി മാത്രം. ഇന്ന് നിലവിലുള്ള ഖുർആനിനെ അവർ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഒറിജിനൽ മുസ്ഹഫ് ഇമാം മുഹമ്മദ് എന്ന് പറയുന്ന അവരുടെ ഒരു ഇമാമുണ്ട്. ആ ഇമാമ് കുട്ടിക്കാലത്ത് പോയതാണ്, മറഞ്ഞിരിക്കുകയാണ് എന്നാണ്. ആ ഇമാമിന്റെ കയ്യിലാണ് ആ ഖുർആന്റെ പേരാണ് ഫാത്തിമി മുസ്ഹഫ്. അത് ഇനി ഇമാമ് ഖിയാമത്ത് നാളാവുമ്പോ കടന്നു വരും, അപ്പോഴേ കൊണ്ടുവരുള്ളൂ. ഇപ്പോഴുള്ള മുസ്ഹഫ് ഒറിജിനൽ മുസ്ഹഫ് അല്ല. ഈ മുസ്ഹഫിൽ ഒരുപാട് ആയത്തുകൾ വേറെയും ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ നമ്മൾ പറഞ്ഞ സുന്നികൾ, സുന്നി എന്ന് പറഞ്ഞ ഷിയാക്കളുടെ ഭാഷയിലുള്ള സുന്നികൾ, കേരളത്തിലെ സുന്നി എന്നല്ല, അത് വേറെയാണ്. അവരുടെ ഭാഷയിൽ സാധാരണ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ എന്ന് പറയുന്ന സുന്നികൾ, അവര് ആയത്തുകൾ ഒരു ഒരുപാട് നീക്കം ചെയ്തു എന്നാണ് ഷിയാക്കൾ വാദിക്കുന്നത്. എന്നു മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അലിന്റെ പേരുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റിയതാണ് എന്നാണ്. ഉദാഹരണമായിട്ട് ഇന്ന അലൈന ജംഅഹു വ ഖുർആന ഫൈദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആന എന്ന് പറയുന്ന ആയത്തിന്റെ അവിടെ ഇന്ന അലൈന എന്നല്ല, ഇന്ന അലിയൻ ജമഅഹു എന്നായിരുന്നു. അത് നമ്മൾ മാറ്റി തിരുത്തിയതാണ്.
ഈ നിലക്ക് ഖുർആനെ സംബന്ധിച്ച് പച്ചക്കളവുകൾ പറയുന്ന ആളുകളാണ് ഷിയാക്കൾ. എന്ന് മാത്രമല്ല, ജിബ്രീല് ഖുർആനുമായി വന്നത് അലിക്കാണത്രേ. പക്ഷെ ജിബ്രീല് തെറ്റുപറ്റിപ്പോയി, അറിയാണ്ട് മുഹമ്മദ് നബിക്ക് കൊടുത്തു. രണ്ട് കാക്കകൾ രണ്ടും പരസ്പരം മാറിപ്പോകുന്ന പോലെ അലിന്റെയും മുഹമ്മദ് നബിന്റെയും മുഖച്ഛായ ഒരേപോലെയാണ്, അങ്ങനെ മാറിപ്പോയതാണ് എന്നാ. അപ്പൊ അള്ളാന്റെ പേരിൽ കളവ്, ജിബ്രീലിന്റെ പേരിൽ കളവ്, ഖുർആന്റെ പേരിൽ കളവ്, റസൂലിന്റെ പേരിലും കളവ്. ഇതാണ് ഷിയാക്കൾ. ആ ഷിയാക്കൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് കേട്ടാൽ ലഅനത്തുല്ലാഹി അലൈഹി എന്നാ പറയാ. എന്താ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ശാപമുണ്ടാകട്ടെ എന്ന്. ഉസ്മാന്റെ പേര് കേൾക്കുമ്പോ, ഉമറിന്റെ പേര് കേൾക്കുമ്പോ അവരൊക്കെ ലഅനത്തുല്ലാഹി അലൈഹി എന്ന ഷിയാക്കൾ പറയാ. മാത്രവുമല്ല, സ്വഹാബികൾ കാഫിറുകളാണ് എന്ന് പറയുന്ന ആളുകളാ ഷിയാക്കൾ. സ്വഹാബികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താ? അവർ സ്വർഗത്തിലേക്കുള്ളവരാ, അള്ളാഹ് തൃപ്തിപ്പെട്ടവരാ, ബദറിൽ പങ്കെടുത്തവരും അതേപോലെ ഇസ്ലാമിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരുമായ സ്വഹാബികളെ കുറിച്ച് ഇസ്ലാം നല്ലപോലെ പുകഴ്ത്തി പറയുന്നുണ്ട്. അവരെ സ്നേഹിക്കണം, ആ സ്നേഹം ഈമാന്റെ ഭാഗമാണ്. പക്ഷെ ഷിയാക്കൾ പറയാം അബൂബക്കർ മുനാഫിക്ക, ഉമർ മുനാഫിക്ക, അവൻ കാഫിറ, ഇവൻ കാഫിറ എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഷിയാക്കളുമായുള്ള ബന്ധം നമുക്കുണ്ടായിക്കൂടാ. സ്വഹാബി വനിതകൾ, പ്രവാചകന്റെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ വ്യഭിചാരിണിയാണ് എന്നാണ് ഷിയാക്കൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കുറെ ഇമാമുമാരുണ്ട്, പന്ത്രണ്ട് ഇമാമുമാരാണ്. ആ ഇമാമുമാർ ഒരിക്കലും തെറ്റു ചെയ്യൂല. നബിമാരെക്കാൾ മുമ്പിലാണ്, ശ്രേഷ്ഠന്മാരാണ് ഈ ഇമാമുമാർ. ഈ ഇമാമുമാര് ഒരു കാര്യം പറഞ്ഞാൽ അള്ള പറഞ്ഞതുപോലെയാണ് എന്ന നിലക്ക് അതിർ കവിയുന്ന ആളുകളാണ് ഇവർ. അതേപോലെ തന്നെ ഷിയാക്കളുടെ തൗഹീദ്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന, ജാറങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന, ഇമാംമാരോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന, ഒരു തലതിരിഞ്ഞ ഇസ്ലാം പഠിപ്പിക്കാത്ത, അമ്പിയാക്കന്മാർ കൊണ്ടുവന്നിട്ടില്ലാത്ത, വഴിപിഴച്ച ഒരു കാലഘട്ടത്തിൽ ജൂതന്മാരും നസ്വാറാക്കളും സ്വീകരിച്ച ഇസ്ലാം പഠിപ്പിക്കാത്ത വിശ്വാസമാണ് തൗഹീദിന്റെ രംഗത്ത് ഇവർക്കുള്ളത്. ഈ സമസ് വിശ്വാസമാണ്, ഈ ഷിയാക്കളുടെ വിശ്വാസമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് സമസ്ത എന്ന പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടന. സുന്നി എന്ന് പറയാറുണ്ടല്ലോ, സുന്നിയല്ല, സമസ്ത എന്ന് പറഞ്ഞാൽ മതി. അവർക്ക് പലപ്പോഴും ഷിയാക്കളുമായിട്ട് പല വിഷയങ്ങളും ബന്ധങ്ങൾ കാണാം. അള്ളാഹു അല്ലാത്തോട് പ്രാർത്ഥിക്കുന്നതിലും അതേപോലെ തന്നെ കബറുകൾ കെട്ടിപ്പൊക്കുന്നതിലും ജാറങ്ങൾ ഉണ്ടാക്കുന്നതിലും പല വിഷയങ്ങളൊക്കെ ഷിയാക്കളുടെ ഏർപ്പാടാണ്. അതേപോലെ മുഹറം മാസം നെഹ്സായിട്ട് ആഘോഷിക്കല്, അമ്പിയ പിന്നെ പ്രവാചകന്മാരുടെ ജന്മദിനാഘോഷം കൊണ്ടാടല്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇതൊക്കെ പരിശോധിച്ച ഖുർആനിലൂടെ വന്നതല്ല, ഹദീസിലൂടെ വന്നതല്ല. ഷിയാക്കൾ വിശ്വാസമായി കൊണ്ട് നടത്തുന്ന ഇത്തരം ദുഷിച്ച പ്രവർത്തനങ്ങളെ ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ സമസ്തയിലെ പല സഹോദരന്മാരും അതേപോലെ ചില പണ്ഡിതന്മാരും. നമ്മളത് തിരിച്ചറിയണം. അത് സുന്നത്തിന്റെ മാർഗമല്ല, സുന്നത്തി ജമാഅത്തിന്റെ വഴിയുമല്ല. അതേപോലെ തന്നെ ഖബറിങ്ങ പോയി പ്രാർത്ഥിക്കുക, ഇപ്പൊ മാലകൾ, മൗലൂദുകൾ ഇത് കടന്നു വന്നത് എവിടുന്ന? അള്ളയും റസൂലും ഒരു മാലി മൗലൂദും പഠിപ്പിച്ചു തന്നിട്ടില്ല. ഷിയാക്കളും അവരുടെ ഇമാമുമാരെ സംബന്ധിച്ച് പൊക്കി പുകഴ്ത്തി പറയുമ്പോ അവരോട് പ്രാർത്ഥിക്കുന്ന വരികളൊക്കെ ഉണ്ടാക്കിയപ്പോ നമ്മുടെ ആളുകൾ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ അലിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ നിലക്കുള്ള മാലകളും മൗലിദുകളും കെട്ടിയുണ്ടാക്കി. മാല മൗലീദുകളിലെ ആശയങ്ങളും പരാമർശങ്ങളൊക്കെ നോക്കിയാൽ പലപ്പോഴും ഈ സമസ്തക്കാരുടെ ബന്ധം ഷിയാക്കളുമായി കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അള്ളാഹു ആ പ്രവാചകനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് പണ്ടൊരു പ്രകാശമായിരുന്നു എന്നാണ്. ആ പ്രകാശമായിരുന്നു എന്ന് ഖുർആൻ പറയുന്നില്ല, ഹദീസ് പറയുന്നില്ല. മറിച്ച് ഷിയാക്കളുടെ കിതാബുകൾ പരിശോധിച്ചാൽ കാണാം പ്രവാചകന് പ്രകാശമായിരുന്നു, അലി പ്രകാശമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷിയാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രകാശത്തിന്റെ കള്ളക്കഥ ഷിയാക്കളിലൂടെ വന്ന കാര്യമാണ്. അതേപോലെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ വെച്ചുകൊണ്ട് പിന്നെ മരത്തിന്റെ പഴം ഭക്ഷിച്ചല്ലോ. അപ്പോ അള്ളാഹുവിനോട് ഇടതേടി, ആരെ കൊണ്ട്? മുഹമ്മദ് നബിയെ കൊണ്ട് ഇടതേടി. അർശിന്റെ തൂണിൽ മുഹമ്മദ് നബിന്റെ പേരുണ്ടായിരുന്നു എന്ന് മൗലിദ് കിതാബുകളിൽ വരുന്നുണ്ടെങ്കിൽ ഷിയാക്കൾ എഴുതി വെച്ച കിതാബിൽ എന്താ പറയുന്നത്? ആ അർശിന്റെ തൂണുമേ മുഹമ്മദ് നബിന്റെ പേര് മാത്രമല്ല, മുഹമ്മദ്, അതേപോലെ അലി, ഹസൻ, ഹുസൈൻ, ഫാത്തിമ എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രവാചകന്മാര് ആദം നബി പോലും തവസ്സുല്, അതായത് അള്ളാഹുവിനോട് ഇടതേടാൻ വേണ്ടി മുഹമ്മദ് നബിന്റെ പേര് പറഞ്ഞു എന്നുള്ള ആ കള്ളക്കഥ പോലും കടന്നു വന്നത് ഷിയാക്കളുടെ വിശ്വാസത്തിലൂടെയാണ്. അപ്പോൾ സമസ്തക്കാർക്ക് ഷിയാക്കളുടെ വിശ്വാസവുമായും കർമ്മങ്ങളുമായും ആചാരങ്ങളുമായും ഒരുപാട് ബന്ധം കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും. ഇന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളും ഷിയാക്കളെ തള്ളി, അവർക്ക് ഇസ്ലാമിന്റെ ആദർശവുമായി ബന്ധമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഖുർആനിനെ എതിര് പറയുന്ന, സ്വഹാബത്തിനെ ചീത്ത പറയുന്ന, ഖബർ കെട്ടിപ്പൊക്കുന്ന, ഇസ്ലാം പഠിപ്പിക്കാത്ത വിഷയങ്ങളുമായി നടക്കുന്ന ഈ ഷിയാക്കൾ അവരാണ് ഇന്ന് ഇറാനിൽ ഏറ്റവും കൂടുതലുള്ളത്. ആ ഇറാനിലുള്ള ഷിയാക്കളുടെ ഭരണകൂടമാണ് ഏറ്റവും നല്ല ഇസ്ലാമിക ഭരണം എന്നാണ് ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഷിയാക്കള് സ്വഹാബത്തിനെ മോശമാക്കി എഴുതിയിട്ടുള്ള പല പുസ്തകങ്ങളും ഇന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാര് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്നുണ്ട്. അപ്പൊ ആദർശം കൊണ്ടും പല രൂപത്തിലും ഇന്ന് ഷിയാക്കൾ എന്ന പേരിൽ കേരളക്കരയിൽ പ്രത്യക്ഷത്തിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും സമസ്തയുടെ ആളുകൾക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾക്കും ആ ഷിയാക്കളുടെ ആദർശങ്ങളുമായി പലപ്പോഴും ബന്ധം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിഞ്ഞ് അവരുടെ ആദർശത്തെ മാറ്റിവെച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിലേക്ക് വരണം. അതിന് നമ്മൾ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.